ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, ഞാനിന്നൊരു വീഡിയോ കൊണ്ട് വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ ഇഷ്ടപ്പെട്ട കുറേ ചെടികളുണ്ട് കേട്ടോ. എനിക്ക് ചെടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ചെടികളും അതുപോലെ ഇങ്ങനെ ഓരോ പിന്നെ ചിരട്ടകളും മുട്ടത്തോടും അതും ഇതൊക്കെ കൊണ്ടിട്ട് നമുക്ക് ഓരോന്നൊക്കെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ട് അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ കൂടെ കൂടാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് ഇങ്ങനെ എനിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ഉയരാൻ വേണ്ടിയിട്ട്, ഉയരാമെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ചെടികളും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റൊക്കെ അറിയിച്ചാൽ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനും ഇതിനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ പല പിന്നെ ചെടികൾ മാത്രമല്ല, ഞാൻ പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് കല്യാണത്തിൻ്റെ ഇങ്ങനെ ഫ്രണ്ടിൻ്റെയും പിന്നെ കുടുംബങ്ങളിലും അതിലൊക്കെയുള്ള കല്യാണങ്ങളും അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ എന്തെങ്കിലും പാകപ്പിഴകളൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണേ. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, കുറേയൊക്കെ അറിയില്ല, എല്ലാം അറിഞ്ഞും കൊണ്ടല്ലല്ലോ എല്ലാവരും യൂട്യൂബിലൊന്നും വരിക അല്ലേ. അപ്പോൾ നമ്മൾ പഠിച്ച് എത്ര പഠിച്ചാലും നമുക്ക് മതിയാവില്ല, പഠിച്ച് പഠിച്ച് വരികയല്ലേ ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമുക്ക് കമൻറ്റ് വന്നാലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ നമുക്കത് നന്നാക്കി കൊണ്ടുവരാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കേട്ടോ മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ ചെടികൾ പല ടൈപ്പ് ചെടികളും കേട്ടോ. ഞാൻ ഒന്നും വേസ്റ്റാക്കൂല. നമുക്ക് വീട്ടിലുള്ള എന്ത് പഴയ സാധനങ്ങൾ കൊണ്ടും നമുക്കത് നല്ല ഭംഗിയിലാക്കി കൊണ്ടുവരാം കേട്ടോ. നമ്മൾ ഇതൊക്കെ ഞാൻ തനിച്ച് ചെയ്യുന്ന കേട്ടോ. പിന്നെ ഈ മുറ്റത്ത് കണ്ടില്ല കട്ടകളും അത് പെയിൻ്റ് അടിച്ചിട്ടും ഇതാക്കിയിട്ടും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് റേറ്റ് കുറച്ച് നമുക്ക് ക്യാഷ് ഒരുപാട് ചിലവാക്കിയിട്ടൊന്നും ഈ ചെടികളായിട്ട് നമുക്ക് ചെയ്യണ്ട കേട്ടോ. അതൊക്കെ ഞാൻ ചെറിയ തൈ കൊണ്ടുവന്നിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ നമുക്ക് വലിയ കാശ് കൊടുത്തിട്ടൊന്നുമല്ല കേട്ടോ നമ്മൾ ഇതൊന്നും ചെയ്തിരിക്കുന്നത്. നമ്മൾ പഴയ ആക്രിക്കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന PVC pipe അങ്ങനെ ഓരോ സാധനങ്ങളാട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് വലിച്ചെറിയുന്ന എന്തുകൊണ്ടും നമുക്കത് വീടിന് നമുക്ക് ഇതാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ചൂലിൻ്റെ പിടികളുണ്ടെങ്കിൽ അത് അങ്ങനെ എന്തൊക്കെ ഓരോ സാധനങ്ങളുണ്ട്, പഴയ എന്തൊക്കെ വേസ്റ്റ് സാധനങ്ങൾ അതൊക്കെ നമുക്കത് ഭംഗിയാക്കി കൊണ്ടുവരാം കേട്ടോ. പിന്നെ എൻ്റെ ചെടികളുടെ പിന്നെ നനയ്ക്കലൊക്കെ എങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഒരു നേരം നനയ്ക്കാറുള്ളൂ കേട്ടോ. നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇൻഡോർ ചെടികളുണ്ടല്ലോ, അത് നമുക്ക് കൂടുതൽ നനയ്ക്കണ്ട കേട്ടോ. നമ്മൾ ഇങ്ങനെ ഷെയ്ഡിൽ വെച്ച ചെടികളൊക്കെ നമുക്ക് പിന്നെ 3 ദിവസമൊക്കെ കൂടുമ്പോൾ നനച്ചാൽ മതി. പിന്നെ നമ്മൾ ബോഗൺവില്ലക്കും അധികം നനയ്ക്കണ്ട കേട്ടോ. അത് പിന്നെ ഡ്രൈ ആയി വരുമ്പോൾ മാത്രം നനച്ചാൽ മതി. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ പിന്നെ നമുക്ക് വെള്ളമൊന്നും അധികം കൂടുതൽ എല്ലാവരും വിചാരിക്കും ചെടികൾ വളർത്തുമ്പോൾ ഇഷ്ടംപോലെ വെള്ളം വേണ്ടേന്ന്. കുറേ വെള്ളമൊന്നും കൊടുക്കണ്ട കേട്ടോ. നമ്മൾ പോട്ടി മിക്സ് നന്നായാൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളം മതി. പോട്ടി മിക്സാണ് പ്രധാനം കേട്ടോ. ചെടികൾക്ക് നമുക്ക് വേരോടാനൊക്കെ ടൈറ്റായിട്ട് ഒരു ചെടിയിലും ചെടികൾ വെക്കരുത്, അതൊക്കെയാണ് പ്രധാനം നമ്മൾ നോക്കേണ്ടത് കേട്ടോ. പിന്നെ വളം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും വളമാണ് കേട്ടോ. നമുക്ക് പഴയ ചോറടക്കം നമുക്ക് ഈ വളമാക്കിയിട്ട് എടുക്കാം. പിന്നെ നമ്മളെ മുട്ടൻ്റെ തോട്, പിന്നെ ചായപ്പൊടി, ഉലുവ, നമ്മുടെ ധാന്യങ്ങൾ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത്, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് വളമാക്കിയെടുക്കാം. നമുക്ക് വെറും പിന്നെ രാസവളത്തിലേക്ക് മാത്രം പോകണ്ട, നമ്മളെ വീട്ടിൽ തന്നെ ഇഷ്ടമാതിരി പിന്നെ വളങ്ങളുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ എന്ത് സാധനങ്ങളുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ എന്തെങ്കിലും പിന്നെ അതിനെപ്പറ്റി ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെ പിന്നെ സപ്പോർട്ടാണ് എൻ്റെ വിജയം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.